ഈ റിപ്പോർട്ടും പ്രകാരം എന്തൊക്കെയോ കൊള്ളരുതാത്ത ഛെ, എന്തൊക്കെയോ അതങ്ങോട്ട് കിട്ടുന്നില്ലല്ലോ, എന്തൊക്കെയോ കാര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്.
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. നമ്മുടെ സിനിമ ഇൻഡസ്ട്രി മുഴുവൻ ഒന്ന് ആടി ഉലയുന്ന ഒരു റിപ്പോർട്ടാണ് നമ്മുടെ hema report. എന്നാൽ വളരെ കുറച്ച് പേർക്ക് സന്തോഷവും ഏറെ ഭൂരിഭാഗം പേർക്ക് സങ്കടവുമാണ് ഈ റിപ്പോർട്ട് പുറത്ത് വന്നതോടെ. എന്താണ് പലരും ഇത് ഭയക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ചർച്ചകളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ TV on ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ചാനലുകളിലും ഈ ഹേമ റിപ്പോർട്ടിനെ പറ്റിയുള്ള ചർച്ചകളാണ്. അതും പോരാഞ്ഞിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് നമ്മുടെ യൂട്യൂബൊക്കെ ഓപ്പൺ ചെയ്താലും ഒരുവിധപ്പെട്ട എല്ലാ വ്ളോഗേഴ്സും അല്ലെങ്കിൽ വാർത്ത അവതരിപ്പിക്കുന്നവരും ചർച്ച നടത്തുന്നവരുടെയൊക്കെ പ്രധാന വിഷയം നമ്മുടെ hema report തന്നെയാണ്. എന്തുകൊണ്ടാണ് ചിലർ ഭയക്കുന്നത് ഈ റിപ്പോർട്ട്? ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ റിപ്പോർട്ട് ഇത് പുറത്തു വിടുന്നത്. അതും പ്രത്യേകമായിട്ടുള്ള നിയമത്തിന്റെ പഴുതുകൾ ഓരോന്നായിട്ട് മാറ്റി മാറ്റി മറ നീക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ട് വന്ന പാടെ ഒരു നമ്മുടെ മലയാള ഇൻഡസ്ട്രി അല്ലെ ചലച്ചിത്ര മേഖല ഒന്ന് അല്പം ഒന്ന് കുലുങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഭൂമി കുലുക്കം എന്നൊക്കെ പറയുന്നത് പോലെയാണ് ഈ ഇൻഡസ്ട്രി അല്പം ഒന്ന് കുലുങ്ങിയിട്ടുണ്ട്. എന്താണ് ഇതിന്റെ പിന്നിലുള്ള കാരണം? ഇതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? യാഥാർത്ഥ്യമുള്ളത് കൊണ്ടാണ് എല്ലാവരും ഇത് ചർച്ച ചെയ്യുന്നത് അല്ലേ? അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. ഈ റിപ്പോർട്ടും പ്രകാരം എന്തൊക്കെയോ കൊള്ളരുതാത്ത എന്തൊക്കെയോ അതങ്ങോട്ട് കിട്ടുന്നില്ലല്ലോ, എന്തൊക്കെയോ കാര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. ഇത് മാത്രം മനസ്സിലാക്കിയാൽ മതി. സോഷ്യൽ മീഡിയ ഒന്നടങ്കം സർക്കാരിനോട് പോലീസിനോടൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇതിൽ ചില തെറ്റുകൾ ഉണ്ട്, പക്ഷേ ഇതിന്റെ വേണ്ട നടപടി എടുക്കുന്നില്ല, എന്തുകൊണ്ടാണെന്ന്. അപ്പൊ നമ്മളെല്ലാം ഇങ്ങനെ കട്ട വെയിറ്റിംഗിലായിരുന്നു നമ്മുടെ മുഖ്യമന്ത്രി എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന്. മുഖ്യമന്ത്രി ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, പരാതി നൽകിയാൽ എത്ര ഉന്നതനായാലും കേസെടുക്കും. പരാതി നൽകിയാൽ എത്ര ഉന്നതനായാലും കേസെടുക്കും. നമുക്കറിയാം, വളരെ രഹസ്യാത്മകത സൂക്ഷിക്കുന്ന ഒരു റിപ്പോർട്ടാണ് hema report. നിയമത്തിന്റെ ചില പഴുതുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പബ്ലിക് ആക്കിയിരിക്കുന്നത്. അപ്പൊ പരസ്യമായിട്ട് പലർക്കും ഇത് പറയാനൊരു മടിയാണ്. അതുകൊണ്ട് നേരിട്ടൊരിക്കലും ഇത് കേസെടുക്കാൻ കഴിയില്ല, ആർക്കും കേസെടുക്കാൻ കഴിയില്ല. ആരെങ്കിലും പരാതിപ്പെട്ടാലല്ലേ കേസെടുക്കാൻ കഴിയുള്ളൂ. ഇനി സ്വമേധയാ കേസെടുക്കാൻ നിന്നാൽ പോലും ആരറസ്റ്റ് ചെയ്യാനാണ് അല്ലെ? ആരെ പിന്നാലെ ഈ കേസും കൊണ്ട് പോവുകയാണ്? ആരായിരിക്കും വാദി, ആരായിരിക്കും പ്രതി? ഇത് ഇത് ആർക്കും തന്നെ ഒരു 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 കൃത്യതയില്ല, ഒരു ക്ലാരിറ്റി ഇല്ല. പക്ഷേ ഇതിൽ രഹസ്യമായിട്ട് മൊഴി കൊടുത്തിരിക്കുന്ന നടിമാർക്ക് കൃത്യമായിട്ട് അറിയാം ആരാണ് തെറ്റുകാരെന്ന്. അവരും ആരൊക്കെയോ ഭയക്കുന്നുണ്ട്, ആരൊക്കെയോ ഭയക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം അവരും പരസ്യമായിട്ടൊന്നും പറയുന്നില്ല. ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും അവിടെയും ഇവിടെയും തൊടാണ്ടാണ് എല്ലാവരും പ്രതികരിക്കുന്നത്. മുഖ്യമന്ത്രി കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആരെങ്കിലും എത്ര ഉന്നതനായാലും പരാതി ആരെങ്കിലും നൽകിയാൽ ഇതിനെതിരെ സർക്കാർ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ പോലീസ് ഇതിനെ കേസെടുത്ത് അന്വേഷിക്കുമെന്ന്. ഈ ഒരു കേസിന് ഒരു രഹസ്യാത്മകതയുണ്ട്. ഒരു വ്യക്തി സ്വാതന്ത്ര്യം നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ hema report. സിനിമാ മേഖലയിലുള്ളവരും രാഷ്ട്രീയപരമായിട്ടുള്ളവരൊക്കെ ഇതിന്റെ പിന്നിലുണ്ടാവാം എന്നൊക്കെ ചില ബിരുദന്മാർ പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രം സത്യമായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് ആർക്കും ഒരു ക്ലാരിറ്റി ഇല്ല. എങ്കിലും ഇതിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്ന് പൊതു സമൂഹത്തിനറിയാം. ആരൊക്കെയോ ആരൊക്കെയൊക്കെയോ പേടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പോലീസ് സ്വമേധയാ കേസെടുക്കാത്തതും ഇതിന് ചില നിയമ നടപടികളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വിവരാവകാശവുമായി ബന്ധപ്പെട്ടൊക്കെയാണ് ഈ ഒരു റിപ്പോർട്ട് തന്നെ പുറത്തു വന്നിരിക്കുന്നത്. അതും ഇതിന്റെ എല്ലാ റിപ്പോർട്ടിന്റെ എല്ലാ ഭാഗങ്ങളും ഇതുവരെ പബ്ലിക് ആക്കിയിട്ടില്ലെന്നാണ് നമ്മുടെ സോഷ്യൽ മീഡിയ വഴി അറിയാൻ കഴിയുന്നത്. എങ്കിലും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്, എത്ര ഉന്നതനായാലും പരാതി നൽകിയാൽ കേസെടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ വരും കാല ചർച്ചകൾ എങ്ങനെ ആവുമെന്നൊന്നും ആർക്കും ഒരു പിടുത്തമില്ല. ഒരുപക്ഷെ മറ്റ് കേസുകളെ പോലെ കുറച്ച് ഈ ആഴ്ചയൊക്കെ ഒന്ന് ഇത് ചർച്ച ചെയ്തിട്ട് ഇതും മറവിയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് പോവാൻ സാധ്യതയുള്ള ഒരു കേസാണ്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ ഈ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് നമുക്കറിയാം, ഒരു തെറ്റ് ആരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ എന്താണ് കേസെടുക്കാൻ, സ്വമേധയാ കേസെടുക്കാൻ ഇവിടുത്തെ അധികാരികൾക്ക് കഴിയാത്തത്? ഇതിന്റെ നിയമങ്ങളെ പറ്റിയൊന്നും ഈ ഉള്ളവൻ അറിയില്ല. എങ്കിലും നമുക്കെല്ലാം അറിയാലോ. നമ്മുടെ ഈ ഒരു പത്രം വായിച്ചപ്പോൾ അല്ലെങ്കിൽ ഈ റിപ്പോർട്ടിന്റെ ചില ഭാഗങ്ങളും കണ്ടപ്പോൾ നമുക്കറിയാം എന്തൊക്കെയോ നെറുകേട് ഈ ഇൻഡസ്ട്രിയിൽ നടന്നിട്ടുണ്ട്. ഇതൊക്കെ ആരൊക്കെ പബ്ലിക്കായിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ അവരൊക്കെ ഒതുക്കിയ ചരിത്രമാണ് നമുക്ക് കാണാൻ കരുതി കഴിയുന്നത്. വ്യക്തമായ നിലപാടെടുക്കുമെന്ന് ചില രാഷ്ട്രീയ സംഘടനകളും പ്രത്യേകിച്ച് വിദ്യാർത്ഥി സംഘടനകളൊക്കെ പുറത്ത് പറയുന്നുണ്ട്. DYFI ഒക്കെ നമ്മുടെ പോസ്റ്റ് ഇട്ടേക്കുന്ന കണ്ടു, ഈ റിപ്പോർട്ടിനെതിരെ അവർ പ്രതികരിക്കുമെന്നും അതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ രാഷ്ട്രീയമായിട്ട് ഉന്നതത്തിൽ നിൽക്കുന്ന ഒട്ടനവധി പേർ പറഞ്ഞിട്ടുണ്ട് ഈ കേസുമായി ബന്ധമുള്ള എല്ലാവരെയും നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുമെന്ന്. ഇനി നമുക്ക് നോക്കി കാണണം ആരൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നിൽ വരുമെന്നും പിന്നെ ഇത് വീണ്ടും ആരെങ്കിലുമൊക്കെ വേറൊരു കേസ് വരുമ്പോൾ ഇതിനെ മറന്ന് കളയുന്ന ഒരു ചരിത്രം കേരളത്തിലുണ്ട്. ഏതായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം അല്ലേ?